KODAKARA ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ കനകമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തണൽ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർക്കടക ഔഷധ കഞ്ഞി വിതരണം നടത്തി. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. തണൽ സംഘടനാ പ്രസിഡന്റ് തോമസ് പുല്ലോക്കാരൻ അധ്യക്ഷനായിരുന്നു. Panchayat standing committee chairman Joy Nellissery, ward member Sajini Santhosh, K S Chathunni എന്നിവർ പ്രസംഗിച്ചു.
ഈ വാർഡിൻ്റെ തണലിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള തോമൻ ചേട്ടനെ ആദ്യമായി സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ മരുന്ന് കഞ്ഞി ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് നമ്മുടെ കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമനാണ്. നമുക്കറിയാം, നമുക്ക് ഇപ്പം ഈ ഒരു അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഭരണസമിതിയൊക്കെ വരാനായിട്ട് പോവാണ്. അപ്പോൾ അത്ര നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഈ തണലിൻ്റെ കെട്ടിടത്തിന് അതുപോലെ തന്നെ നമ്മുടെ വാർഡിലേക്കും ഒരുപാട് ഫണ്ട് തരുന്നതിനും എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊപ്പം നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ ചാറ്റലാമട റോഡിൻ്റെ കാര്യത്തിന്. അത് ആ റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് ഇപ്പോൾ M L A, M P, block, ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയുള്ള നിന്നും സംവിധാനത്തിൽ നിന്നും നമുക്ക് ഫണ്ട് ലഭിച്ചിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞ് പ്രസിഡൻ്റ് അടുത്ത് പറഞ്ഞപ്പോൾ നമ്മുടെ പത്തൊമ്പത് വാർഡിലേക്കും കൊടുക്കാനുള്ളൊരു തൊഴിലുറപ്പിൻ്റെ ഫണ്ട് അത് നമുക്ക് ആയിട്ടാണ് ആൾ നമ്മുടെ വാർഡിലേക്കായിട്ട് വെച്ചു. പക്ഷേ എന്താ
ഇല്ല, അത്യാവശ്യം വേണമെങ്കിൽ രണ്ടോ നാല് വാക്ക് പറഞ്ഞ് ചുരുക്കി അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നമ്മുടെ കൂടെ ഒഴിവില്ലാത്ത ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉള്ള ഒഴിവ് വെച്ചിട്ട് ആണ് വരുന്നത്. അല്പം ഓർമ്മ കുറവുണ്ട്, മനഃപൂർവ്വമല്ല, കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടുള്ള ഓർമ്മ കുറവ് വരുന്നതാണ്. അപ്പം ഇന്ന് കാലത്തും കൂടി ഞാൻ വിളിച്ചപ്പോൾ ആളെ എനിക്കുണ്ടായില്ല. സത്യം ഇടയ്ക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ. അപ്പം ഞാൻ ആ രണ്ടുപേരെ അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ ഓർമ്മിപ്പിച്ചപ്പോൾ. എന്തായാലും പ്രസിഡന്റ് വളരെ സന്തോഷത്തോടെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നു. പ്രത്യേകമായിട്ട് ഞാൻ ആ നന്ദിയും കൂടി പറയണം. ഇത്രയും സൗകര്യക്കുറവും ബുദ്ധിമുട്ടുണ്ടായിട്ടും സ്വന്തം വണ്ടി വിളിച്ചിട്ടൊക്കെ.
രണ്ട് വർഷവും നമ്മൾ പ്രാധാന്യം കൊടുത്തത് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കാണ്. അതോടൊപ്പം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും പ്ലാനും പദ്ധതിയുമൊക്കെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പരിമിതികൾ സർക്കാരിനും ഉണ്ടായിരുന്നു. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഫണ്ടുകൾ ലഭ്യമായിട്ടുള്ളത്. ആ ലഭ്യമായ ഫണ്ടുകൾ പത്തൊമ്പത് വാർഡിലേക്കും ആവശ്യങ്ങൾക്കനുസരിച്ച് വിതരണം ചെയ്യാനായിട്ട് ഭരണസമിതി നിഷ്പക്ഷമായി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ഈ വാർഡിലെ വ്യത്യസ്ത രാഷ്ട്രീയമുള്ള മെമ്പറാണ്, അതുകൊണ്ട് അവിടേക്കൊന്നും കൊടുക്കണ്ട, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളത് വാർഡ് മെമ്പറായ സജിനി തന്നെ നിങ്ങളോട് പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒരു വിവേചനം ഇല്ല. വികസന പ്രവർത്തനങ്ങളിൽ വാർഡുകൾ നോക്കിയേ രാഷ്ട്രീയ വിവേചനങ്ങളൊന്നുമില്ലാതെ ലഭ്യമായ ഫണ്ടുകൾ അവിടുത്തെ ആളുകളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിതരണം ചെയ്യപ്പെടുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഒരു ടീമായിട്ട് കൊടകര ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ശക്തമായി നിൽക്കുന്ന വയോജനങ്ങളുടെ കൂട്ടായ്മ ഏറ്റവും നന്നായി ഒരു പത്ത് വർഷം മുമ്പേ നമ്മുടെ രവീന്ദ്രൻ മാഷ് എം എൽ എ ആയിരുന്ന സമയത്തൊട്ട് അങ്ങനെ ഒരു തീരുമാനം പുതുക്കാട് മണ്ഡലത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്.
ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇങ്ങനെ ചടങ്ങിൽ എന്നെ ക്ഷണിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അതിൻ്റെ നന്ദി കൂടി അറിയിക്കുകയാണ്. ഈ ഇതുപോലെ ഈ മനോഹരമായ ചടങ്ങ് നടത്താനായിട്ട് ഇതിൻ്റെ പുറകിൽ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ തണലിൻ്റെ അംഗങ്ങൾ എന്തായാലും രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പണിയെടുത്തിട്ടുണ്ടാവും. അങ്ങനെ പ്രവർത്തിച്ച എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിലും പത്താം വാർഡ് മെമ്പർ എന്നുള്ള നിലയിലും ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിലും ഞാൻ എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് ഇത് വിതരണം ചെയ്യാനാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ ലൈക്ക് ബട്ടൺ അമർത്തിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്.